ട്രെയിനുകളിൽ വലിയ രീതിയിലാണ് മോഷണങ്ങളൊക്കെ നടക്കുന്നത്. വില പിടിച്ച പല സാധനങ്ങളും കളവ് പോകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
കാര്യം ഈ പാസഞ്ചേഴ്സ് അലർട്ടാവണം. ഈ പറയുന്ന മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് വെച്ചൊന്നും ഉറങ്ങാൻ പാടില്ല. എല്ലാവരും വിചാരിക്കുന്നത് ക്രൈം ബ്രാഞ്ച് പുറത്ത് മാത്രമുള്ളതാണ്. റെയിൽവേക്കും അതിൻ്റേതായ ക്രൈം ഇൻ്റലിജൻസ് ബ്രാഞ്ചുണ്ട്. എ സിയിലെ യാത്രയും ഇതുപോലെയാണ്. ചില ആൾക്കാർ വിചാരിക്കും എ സിക്കകത്ത് മോഷണം നടക്കാറില്ല. എ സിയിലും ആൾക്കാർ രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ ഇടവിട്ടുള്ള സമയങ്ങളിൽ കയറിയാൽ നമ്മളറിയില്ല.
നമസ്കാരം. ട്രെയിനുകളിൽ വലിയ രീതിയിലാണ് മോഷണങ്ങളൊക്കെ നടക്കുന്നത്. പല രീതിയിൽ യാത്രക്കാരെ ആക്രമിച്ച് അവരുടെ പണവും മൊബൈൽ ഫോൺ അടക്കമുള്ള വില പിടിച്ച പല സാധനങ്ങളും കളവ് പോകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇന്ന് മറുനാടിനോടൊപ്പം ആ, ട്രിവാൻഡ്രം ക്രൈം ആ, ഇന്റലിജൻസ് ബ്രാഞ്ച് ഇൻസ്പെക്ടർ ജിബിൻ ചേരുന്നുണ്ട്. യാത്രക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് ട്രെയിനിൽ ശ്രദ്ധിക്കേണ്ടതെന്ന്?
നമ്മൾ ഈ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പം പല ആൾക്കാരും പ്രത്യേകിച്ച് നൈറ്റ് സമയങ്ങളിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങാറുണ്ട്. ചിലർ ടോയ്ലറ്റിൽ പോവും ഫോൺ ചാർജ് ചെയ്ത് വെച്ചിട്ട്. ഈ സമയങ്ങളിൽ ഈ പറയുന്ന ചെറിയ സ്റ്റേഷനുകളിൽ നിന്നോ അല്ലെങ്കിൽ മെയിൻ സ്റ്റേഷനിൽ നിന്നോ ടിക്കറ്റ് എടുത്തിട്ട് യാത്രക്കാർ കയറും. കയറിയിട്ട് ഇവരെ മൂവ്മെൻറ്റ് നോക്കിയിട്ട് ആ ഫോൺ എടുത്തുകൊണ്ട് പൊതുവേ ഫോണോ അല്ലെങ്കിൽ ബാഗോ, ബാഗിൽ വിലപിടിപ്പുള്ള പല സാധനങ്ങളും കാണാം, സ്വർണ്ണാഭരണങ്ങൾ കാണാം, മൊബൈൽ ഫോൺ കാണാം, അതുപോലെ വസ്ത്രങ്ങൾ കാണാം. ഇതെല്ലാം എടുത്ത് ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങി അവർ പോവുകയാണ് പതിവ്. ഇതാണ് മെയിനായിട്ട് നടക്കുന്ന ട്രെയിനിൽ നടക്കുന്ന മോഷണങ്ങൾ. മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, ഇതുപോലെ ബാഗ് തുടങ്ങിയ സംഭവങ്ങൾ.
അപ്പോൾ അതൊക്കെ വ- എങ്ങനെ സൂക്ഷിക്കണം?
അവർ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ പാസഞ്ചേഴ്സ് അലർട്ടാവണം. അവർ ഈ പറയുന്ന മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത് വെച്ചൊന്നും ഉറങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ട്രെയിനാണ്, ഒരുപാട് കോച്ചുകളുള്ളതാണ്. അപ്പോൾ അതിനകത്ത് പല ആൾക്കാർ കയറാം, യാത്രക്കാർ കയറാം, ജനറൽ ടിക്കറ്റ് എടുത്ത ആൾക്കാർ മാറി കയറാം. അപ്പോൾ അതിൽ നമുക്ക് അത്രയ്ക്ക് പറയാൻ പറ്റത്തില്ല, ആരാ മോഷ്ടാവെന്ന് പോലും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ ഫോൺ, പ്രത്യേകിച്ച് ഫോൺ ചാർജ് ചെയ്യാതെ അവർ സേഫായിട്ട് ബാഗിലോ അല്ലെങ്കിൽ പോക്കറ്റിലോ വെച്ച് ഉറങ്ങാൻ നോക്കുക. അല്ലെങ്കിൽ ബാഗാണെങ്കിൽ ഒരു റെയിൽവേ ട്രെയിനിൻ്റെ അടിയിൽ തന്നെ നമുക്കൊരു ഇതുണ്ട്, ഒരു കൊളുത്തുണ്ട്, അതിനകത്ത് ലോക്ക് ചെയ്തിട്ട് വേണമെങ്കിലും അവർക്ക് കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. അങ്ങനെയാണെങ്കിൽ കുറേ മോഷണം നമുക്ക് കുറയാൻ പറ്റും. അതുപോലെ റെയിൽവേയുടെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട് ആർ പി എഫിൻ്റെ വൺ തേർട്ടി നയൻ. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സംശയമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിലോ കോച്ചിലെ ടി ടിയെ ബന്ധപ്പെടാം. അല്ലെങ്കിൽ ഈ വൺ തേർട്ടി നയൻ വിളിച്ചു കഴിഞ്ഞാൽ അടുത്തുള്ള ആർ പി എഫ് എവിടെയാണ് അടുത്ത സ്റ്റോപ്പുള്ള ആർ പി എഫിൽ ആരെങ്കിലും അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ റെയിൽവേ പോലീസോ അറ്റൻഡ് ചെയ്യുകയോ ചെയ്യും. കൂടാതെ ട്രെയിനിൽ തന്നെ എസ്കോട്ടിങ് റെയിൽവേയുടെ സ്റ്റാഫോ ആർ പി എഫിൻ്റെ സ്റ്റാഫോ അല്ലെങ്കിൽ പോലീസിൻ്റെ സ്റ്റാ ആൾക്കാരോ കാണും. അപ്പോൾ അവരാരെങ്കിലും വന്ന് അത് അറ്റൻഡ് ചെയ്യും, അതിന് അടുത്തുള്ള നിയമ നടപടികൾ എടുക്കുകയും ചെയ്യും.
ക്രൈം ഇൻ്റലിജൻസ് ബ്രാഞ്ചിൻ്റെ എന്താണ് നിങ്ങൾ കൃത്യമായ ഒരു ഡ്യൂട്ടി?
നമ്മൾ ക്രൈമിൽ നിന്ന് ട്രെയിനിൽ നടക്കുന്ന ക്രൈമുകളും അതുപോലെ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രിമൈസസിൽ സറൗണ്ടിങ്സ് നടക്കുന്ന ക്രൈമുകൾ നോക്കി അത് കുറ്റവാളികളെ പിടിക്കുക എന്നാണ് നമ്മളെ മെയിൻ കടമ.
ഇങ്ങനൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളതായിട്ട് പുറത്താർക്കും അറിയില്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുന്നത് ക്രൈം ബ്രാഞ്ച് പുറത്ത് മാത്രമുള്ളതാണ്. റെയിൽവേക്കും അതിൻ്റേതായ ക്രൈം ഇൻ്റലിജൻസ് ബ്രാഞ്ചുണ്ട്. അതിൻ്റെ ഒരു ഇൻസ്പെക്ടറാണ് ഞാൻ, ട്രിവാൻഡ്രം ഡിവിഷൻ്റെ. അപ്പം അതുപോലെ എല്ലാ ഡിവിഷനിലും അതിൻ്റേതായ ക്രൈം ഇൻ്റലിജൻസിൻ്റെ ഇൻസ്പെക്ടർമാരുണ്ട്.
നിങ്ങളിപ്പം എത്ര കേസുകൾ പിടിച്ചിട്ടുണ്ട് തിരുവനന്തപുരം ഡിവിഷനിൽ മാത്രം?
നമ്മളിപ്പം ഡിവിഷൻ തന്നെ ഈ തെഫ്റ്റ് പരമായിട്ട് മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ് അങ്ങനെയുള്ള തെഫ്റ്റുകൾ തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത് കേസിൽ കൂടുതൽ ഈ വർഷം തന്നെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ആലുവയിലൊരു കേസ് നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇത് കണക്ക് മൊബൈൽ ഫോൺ പെട്ട ഇങ്ങനെ വിരട്ടിക്കൊണ്ട് പോയത് ഒരു അഞ്ച് പ്രതികളുണ്ടായിരുന്നു. അത് മലയാളികളാണ്, ആലുവയിലുള്ള തന്നെ മലയാളികളാണ്. അവരെ പിടിച്ച കേസുണ്ട്. പിന്നെ നിറയെ നർക്കോട്ടിക്സ് ട്രെയിനിൽ വരുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ. അത് നമ്മൾ മാക്സിമം ഏകദേശം ഒരു പത്ത് എഴുപത് കേസിനടുത്ത് പിടിച്ചിട്ടുണ്ട്. നർക്കോട്ടിക്സ്, കഞ്ചാവ്, heroin, M D M A ഇതെല്ലാം നമ്മൾ ആർ പി എഫ് പിടിക്കുന്നുണ്ട്. യാത്രക്കാർ പറയേണ്ടത് റെയിൽവേയിൽ എന്താ പറയുക, സുരക്ഷിതമായിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി യാത്രക്കാരുടെ ഇടയിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ സെക്യൂരിറ്റി കൂടാതെ, ആർ പി എഫിന് സെക്യൂരിറ്റി കൂടാതെ യാത്രക്കാർ കുറേ കാര്യങ്ങൾ അവർ സ്വമേധയാ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ പറഞ്ഞ പോലെ ഈ മൊബൈൽ ഫോണിൻ്റെ കേസായാലും ലാപ്ടോപ്പിൻ്റെ കേസായാലും അവർ സെ ഭദ്രമായി സൂക്ഷിച്ച് വയ്ക്കുക. എ സിയിലെ യാത്രയും ഇതുപോലെയാണ്. ചില ആൾക്കാർ വിചാരിക്കും എ സിക്കകത്ത് മോഷണം നടക്കാറില്ല, എ സിയിൽ സുഖമായിട്ട് കിടക്കാം, ആരും സെക്യൂരിറ്റി ഉണ്ടെന്നുള്ള ചിന്ത. എ സിയിലും ആൾക്കാർ രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ ഇടവിട്ടുള്ള സമയങ്ങളിൽ കയറിയാൽ നമ്മളറിയില്ല. ചിലപ്പോൾ സ്റ്റേഷൻ നിർത്തിയിട്ടിരിക്കുമ്പോൾ കയറിയിട്ട് എടുത്തുകൊണ്ട് ഓഫീസിൽ കൂടെ ഇറങ്ങി പോവാം, സംഭവിക്കാറുണ്ട്. ഏതായാലും യാത്രക്കാർ അവരുടെ സാധനങ്ങൾ സൂക്ഷിച്ച് വയ്ക്കുക. സൂക്ഷിച്ച് വയ്ക്കുന്ന സാധനങ്ങൾ ആരും തന്നെ പിടിച്ചു പറിച്ചുകൊണ്ട് പോയ പോകാറില്ല. അത് രണ്ടാമത്തെ ക്രൈമാണ്. പിടിച്ചു പറിച്ചുകൊണ്ട് പോണത് ക്രൈമാണ്. അത് നമ്മൾ അതൊരു പിടിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ മറ്റുള്ള ഈ മൊബൈൽ ഫോൺ ചാർജിൽ വെച്ചിട്ടൊന്ന് ഉറങ്ങുക, ഇതൊക്കെ ഒരു അവരെ സൂക്ഷിക്കുക, സ്വർണ്ണാഭരണം കൊണ്ട് നടക്കുക, ഇതൊക്കെ അവർ സൂക്ഷിക്കുക.
അപ്പം എ സിയിലെ യാത്ര അത്ര സുരക്ഷിതമല്ല എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ പുറത്ത് വെച്ച് ഉറങ്ങുമ്പോൾ മൊബൈൽ ഫോൺ ആണെങ്കിലും അല്ലെങ്കിൽ കഴുത്തിൽ മാലയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ഉറങ്ങുമ്പോൾ മറ്റുള്ളവരും കൂടി നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിക്കണമെന്നും ഇൻസ്പെക്ടർ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒന്നും തന്നെ നഷ്ടപ്പെടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ആർ പീയൂഷ്, മറുനാടൻ ടി വി.